അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ഓർമ്മ വാർഷിക ഭാഗമായി മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അനുസ്മരണ സംഗമം സംഘടിപ്പിച്ചു. പരിപാടി മുൻ KSU സംസ്ഥാന അധ്യക്ഷൻ KM Abhijith ഉദ്ഘാടനം ചെയ്തു. DCC ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മുൻ KSU സംസ്ഥാന അധ്യക്ഷൻ KM Abhijith ഉദ്ഘാടനം ചെയ്തു. വിശ്രമിച്ചാൽ ക്ഷീണിതനാകുന്ന ഒരേ ഒരു രാഷ്ട്രീയ നേതാവിന്റെ പേരായിരുന്നു ഉമ്മൻചാണ്ടിയെന്ന് അദ്ദേഹം പറഞ്ഞു.
ഉള്ളതാണ് എന്ന് പറഞ്ഞ് ആ തീരുമാനം നടപ്പിലാക്കാൻ ഉമ്മൻചാണ്ടി കാണിച്ചൊരു ദൃഢനിശ്ചയം, അതാണ് ഇന്ന് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുന്നതെന്ന് പറയുമ്പോൾ അതിനെപ്പോലും ജനങ്ങളിൽ എത്തിക്കാൻ ചിലപ്പോൾ നമുക്ക് സാധിക്കാതെ വരുന്നുണ്ട്. അപ്പൊ കേരളത്തിന്റെ എല്ലാ മേഖലയിലുമുള്ള വികസനത്തെ നടപ്പിലാക്കിയ നേതാവ്, അതിനപ്പുറത്തേക്ക് അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നത് ജനങ്ങളുടെ ആരോഗ്യമായിരുന്നു. കാരുണ്യ ബെനഫലന്റ് ഫണ്ടിലൂടെ എത്ര മനുഷ്യരുടെ കണ്ണീരൊപ്പാനാണ് അദ്ദേഹം തയ്യാറായത്. ഇപ്പൊ പലപ്പോഴും.
ചടങ്ങിൽ ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടന്നു. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഹാരിസ് മുതൂർ പരിപാടിയിൽ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതാക്കളായ മുഹമ്മദ് പാറയിൽ, ഷിമിൽ അരീക്കോട്, മനീഷ്, നാസർ പൂവിൽ, ജില്ലാ ഭാരവാഹികളായ നിസാം കരുവാരക്കുണ്ട്, റാഷിദ് ചോല, MT Riyas, Rahul Jinath തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.